Easter എന്ന ദിവസത്തിന് ക്രൈസ്തവ സമൂഹം, വിശുദ്ധ ബൈബിൾ, അപ്പോസ്തോലന്മാർ ഇത്രയും ഉയർന്ന അളവിൽ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം നമ്മുടെ രക്ഷകനും കർത്താവുമാകുന്ന യേശു ക്രിസ്തു അത്രയും അതികഠിനമായ ശോധനകളിലൂടെ, വേദനകളിലൂടെ, ത്യാഗത്തിലൂടെ താൻ കടന്നു പോയി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോസ്തല പ്രവർത്തികൾ നാലാമത്തെ അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അപ്പോസ്തലന്മാർ മഹാശക്തിയോടെ കർത്താവായ യേശുവിന്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു. പുനരുത്ഥാനത്തിന്റെ സാക്ഷികളാകണമെന്നുണ്ടെങ്കിൽ കൃപ നമ്മുടെ ജീവിതത്തിൽ പകരപ്പെടണം. നോക്കൂ, ഈസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിന് പ്രാധാന്യമേറിയതിന്റെ കാരണം യേശു കർത്താവിന്റെ ജീവിതത്തിലെ ക്രൂശീകരണത്തിന്റെ അനുഭവങ്ങളാകട്ടെ, പരിഹാസത്തിന്റെ അനുഭവങ്ങൾ അനുഭവങ്ങളാകട്ടെ, വേദനകളാകട്ടെ, ചമ്മട്ടിയടികളാകട്ടെ, ആക്ഷേപങ്ങളാകട്ടെ, നഗ്നതകളാകട്ടെ, ഇതൊന്നും യേശു കർത്താവ് വിലവെക്കാതെ, ഇതിനെ ഒന്നും കർത്താവ് നിരസിക്കാതെ, തന്റെ ജീവിതത്തിൽ വന്നതെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ് എന്ന ബോധ്യത്തോടെ മൂന്നാം നാൾ എനിക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് എന്നോട് എന്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ താൻ സഹിച്ചതുകൊണ്ടാണ്, ക്രൂശിനെ സഹിച്ചതുകൊണ്ടാണ്. ദൈവമക്കളെ, ഞാൻ ഇങ്ങനൊരു വചനം, ഇങ്ങനെ ഇങ്ങനൊരു ആശയം ഞാൻ ചില നാളുകൾക്ക് മുമ്പേ കേൾക്കുകയുണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ ക്രൂശീകരണത്തിന്റെ ഒരു വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ ഉയർപ്പിന്റെ ഒരു ഞായറാഴ്ചയും ഉണ്ടെന്ന് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ യേശു കർത്താവ് കടന്നു പോയതുപോലെ ക്രൂശീകരണത്തിന്റെയും പരിഹാസത്തിന്റെയും ആക്ഷേപങ്ങളുടെയും ഒക്കെ ഒരു വെള്ളിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ മധ്യത്തിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ പുനരുത്ഥാനത്തിന്റെ അനുഭവവും ഉണ്ട്. ഇയ്യോബ് തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. പത്തൊൻപതാമത്തെ ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഒടുവിൻ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും, ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് അവനെ കാണും. എന്റെ അന്തരംഗം ഉള്ളിൽ ക്ഷയിച്ചിരിക്കുന്നു. ഇയ്യോബിന്റെ വലിയ വേദനകളുടെ നടുവിലും ഇയ്യോബിന്റെ തന്റെ തന്റെ ജീവിതത്തിന്റെ അതികഠിനമാകുന്ന വേദനകളുടെ നടുവിൽ, തള്ളിപ്പറയലിന്റെ നടുവിൽ, സുഹൃത്തുക്കളിൽ നിന്നുള്ള ആക്ഷേപങ്ങളുടെ നടുവിൽ ആ പഴയ നിയമ പുസ്തകത്തിൽ ഇയ്യോബ് പറയുകയാണ്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ഈ പുതുനിയമ കാലഘട്ടത്തിൽ, ഈ പുതിയ നിയമ സഭ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ദൈവമക്കളെ, ഈ പുതിയ നിയമത്തിൽ വിശ്വസിക്കുകയും കർത്താവ് യേശുവിൽ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് ഇയ്യോബിന്റെ വിശ്വാസത്തെ ഒന്ന് നോക്കി കാണുന്നത്, ഒന്ന് നോക്കി പഠിക്കുന്നത് നല്ലതല്ലേ? എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു. ദൈവമക്കളെ, കർത്താവിന്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. വെളിപ്പാട് പുസ്തകം ആ ഒന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യം, ഞാൻ ജീവനുള്ളവനാകുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു കർത്താവിന്റെ മക്കളാകുന്ന നമ്മെ ദൈവം ചില താഴ്ചകളിലൂടെ നടത്തിയാലും അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുന്ന ദൈവമാണ്. ആമേൻ. റോമർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം പറയുന്നു, നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ യേശു കർത്താവിനോടുകൂടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ഈസ്റ്റർ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം ഇതാണ്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചു എങ്കിൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നത് പോലെ, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഇയ്യോബ് പറയുന്നത് പോലെ, നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് പൗലോസ് പറയുന്നത് പോലെ, നിശ്ചയമായിട്ടും കർത്താവായ യേശു ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു താഴ്ചയുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ചയുടെ അനുഭവമുണ്ടെങ്കിൽ, ഒരു വേദനയുണ്ടെങ്കിൽ, നിശ്ചയമായിട്ടും ഒരു പുനരുത്ഥാനത്തിന്റെ അനുഭവവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങൾ വിശ്വസിക്കുക, ആമേൻ പറയുക. God bless you.